Hello friends, welcome back to my channel. ഇന്ന് നമുക്ക് ഒരൊറ്റ ബാറ്റർ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് ഐറ്റം സ്നാക്സിൻ്റെ റെസിപ്പി കണ്ട് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ എങ്ങനെ റെഡിയാക്കുക എന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവും അത്രയും തന്നെ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ അരിപ്പൊടിയും കടലമാവും കുറച്ച് മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ ബാറ്ററിലേക്ക് കൂടുതലായിട്ടും വേണ്ടത് മൈദപ്പൊടിയാണ്. അപ്പോൾ ആ മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. അര സ്പൂണ് കായം പൗഡർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു നുള്ള് ബേക്കിംഗ് സോഡയാണ്. ഒരു നുള്ള് മാത്രം മതി, ബേക്കിംഗ് സോഡ കൂടി പോവരുത്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് വെള്ളം അങ്ങോട്ട് ഒന്നിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ബാറ്റർ റെഡിയാക്കി എടുക്കരുത് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ ബാറ്റർ ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്, ഒരുപാട് അങ്ങോട്ട് തിക്കാവുകയും ചെയ്യരുത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ഈ ബാറ്റർ വേണ്ടത്. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഞാനിവിടെ രണ്ട് ഉരുളക്കിഴങ്ങെടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കനല്ലാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. ആ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ ഉപ്പ് ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് ടൈമൊന്നും വെക്കരുത്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചട്ടിയിൽ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ബാറ്ററിൽ ഉരുളക്കിഴങ്ങിൻ്റെ ഓരോ പീസും ഒന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഭാഗമൊക്കെ ഒന്ന് കുക്കായിട്ട് വരുമ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ചൂടോടുകൂടി ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടോടെ ചായയുടെയൊക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. ഇനി ആ ഒരു സെയിം ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്കൊരു കായ ബജി ഉണ്ടാക്കി നോക്കിയാലോ. നമ്മൾ ആ കറിയിലൊക്കെ ഇടുന്ന പച്ചക്കായയില്ലേ, അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല തിന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കനല്ലാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് ആ ഒരു ബാറ്റർ വെച്ചിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കായയുടെ ഓരോ പീസ് എടുത്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ബാറ്ററിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് കുക്കായിട്ട് വരുമ്പോഴേക്കും നമുക്കിതൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവണത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ടും കിട്ടും. അപ്പോൾ ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഈ ഒരു സെയിം ബാറ്റർ വെച്ചിട്ട് തന്നെ നമുക്ക് മുളക് ബജി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആവും മുളക് ബജി ഇതുപോലെ ചെയ്തെടുത്താൽ. അപ്പോൾ ഇതിൻ്റെ ആ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നല്ല ടേസ്റ്റിയാണ് കായ ബജി ഇതുപോലെ റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും.